നമസ്കാരം. ഓ സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഓം മഹാദേവ്യൈ നമഃ. ഇപ്പോൾ ദേവഗുരുവായ ബൃഹസ്പതി ഇന്ദ്രൻ്റെ സമീപത്ത് ചെന്ന് തൻ്റെ സങ്കടം ഉണർത്തിച്ചിരിക്കുകയാണ്. തൻ്റെ ഭാര്യയെ ചന്ദ്രൻ ഒരു കാരണവശാലും വിട്ടയക്കുന്നില്ല എന്ന് പരാതി പറയുന്നു. അപ്പോൾ ഇന്ദ്രൻ ദേവഗുരുവിനെ എങ്ങനെയായാലും എപ്രകാരമായാലും സഹായിക്കാമെന്ന് ആശ്വസിപ്പിക്കുന്നു. എന്നിട്ട് കാര്യം കാര്യം പോലെ ഉണർത്തിക്കാൻ കഴിവുള്ള വാഗ്മിയായ ഒരു ദൂതനെ സോമൻ്റെ അടുത്തേക്ക് അയക്കുന്നു. ആ ദൂതൻ ചന്ദ്രൻ്റെ വാസസ്ഥാനത്തെത്തി വിവരങ്ങളെല്ലാം ചന്ദ്രനെ അറിയിക്കുന്നു. അപ്പോൾ എന്നെ ദേവേന്ദ്രൻ അയച്ചതാണ്, അദ്ദേഹം പറഞ്ഞയച്ചതെന്തോ അതാണ് ഞാൻ അങ്ങയോട് പറയുന്നത്. അങ്ങ് അങ്ങേക്ക് ധർമ്മവും നീതിയും ഒക്കെ അറിയാമല്ലോ. അതുപോലെ തന്നെ ധർമാത്മാവായ അത്രിയല്ലേ അങ്ങയുടെ പിതാവ്. എന്നിട്ടും അങ്ങ് എന്താണ് ഇത്ര നിന്ദ്യമായ കാര്യം ചെയ്യുന്നത് എന്നൊക്കെ ചോദിക്കുന്നു. എല്ലാ മനുഷ്യരും ഭാര്യയെ രക്ഷിച്ച് സംരക്ഷിക്കേണ്ടതാണ്. അതിൻ്റെ പേരിലാണ് സാധാരണ കലഹവും ഉണ്ടാവുന്നത്. അവിടുന്ന് ഭാര്യയെ സംരക്ഷിക്കുന്നതിൽ എപ്രകാരം മനസ്സ് വെക്കുന്നുവോ അതുപോലെ തന്നെയാണ് ഗുരുവും ചെയ്യുന്നത്. തന്നെപ്പോലെയാണ് മറ്റെല്ലാ ജീവികളുമെന്ന് അവിടുന്ന് ചിന്തിക്കണം. ദക്ഷപുത്രിമാരായ ഇരുപത്തിയെട്ട് ഭാര്യമാരുണ്ടല്ലോ അങ്ങേക്ക്. എന്നിട്ടും അങ്ങെന്തിനാണ് ഗുരുപത്നിയെ സ്വീകരിക്കാൻ ആഗ്രഹിക്കുന്നത് എന്ന് ചോദിക്കുന്നു. ഇനി അൻപത്തിയൊന്ന് തുടങ്ങിയുള്ള ശ്ലോകങ്ങൾ പാരായണം ചെയ്യാം. ശ്ലോകം അൻപത്തൊന്ന്. സ്വർഗേ സദാ വസന്ത്യേത മേനകാദ്യാ മനോരമാഹ ഭുങ്ക്ഷ്വ താ സ്വേച്ഛയാ കാമം മുഞ്ചപത്നിം ഗുരോരപി. മേനക തുടങ്ങിയ മനോഹാരിണികളായ അങ്കനമാർ സ്വർഗത്തിലുണ്ടല്ലോ, അവരെ യഥേഷ്ടം സ്വീകരിക്കൂ, ഗുരുപത്നിയെ വിട്ടേക്കൂ.
ശ്ലോകം അൻപത്തിരണ്ട്. ഈശ്വരാ യതി കുർവന്തി ജുഗുപ്സിതമഹന്തയാ ആജ്ഞാസ്തദനുവർത്തന്തേ തഥാ ധർമ്മക്ഷയോ ഭവേത്. അഹന്ത മൂലം ദേവന്മാർ ഇപ്രകാരം നിന്ദ്യമായത് ചെയ്താൽ അജ്ഞന്മാർ അത് അനുകരിക്കും. അപ്പോൾ ധർമ്മക്ഷയവും സംഭവിക്കും. ശ്ലോകം അൻപത്തിമൂന്ന്. തസ്മാൻ മുഞ്ച മഹാഭാഗ ഗുരോ പത്നിം മനോരമാം കലഹസ്ത്വം നിമിത്തോദ്യ സുരാണാം ത ഭവേദ്യഥ. അതുകൊണ്ട് ഹേ മഹാഭാഗ, മനോരമയായ ഗുരുപത്നിയെ വിട്ടയക്കുക. അങ്ങ് നിമിത്തം ഇപ്പോൾ ദേവന്മാർ തമ്മിൽ കലഹം ഉണ്ടാവാതിരിക്കട്ടെ ഇതിൻ്റെ പേരിൽ. സൂത ഉവാച. സോമശക്രവച ശ്രുത്വാ കിഞ്ചിൽ ക്രോധസമാകുലഃ ഭംഗ്യാ പ്രതിവച പ്രാഹ ശക്രദൂതം തദാ ശശി. സോമൻ ശക്രൻ്റെ വാക്ക് കേട്ടിട്ട് തെല്ലൊന്ന് ക്രോധാവിഷ്ടനായി ശക്രൻ്റെ ദൂതനോട് അപ്പോൾ വളരെ ഭംഗിയായി തന്നെ മറുപടി പറഞ്ഞു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഞാൻ ആ വാക്ക്.